എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്വസ്റ്റ്യൻ എന്തെന്ന് വെച്ചാൽ, അതായത് പുനർവിവാഹം സെക്കൻഡ് ഹൗസ് കൊണ്ടാണോ പറയുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ഹൗസ് അല്ല, കാരണം സെക്കൻഡ് ഹൗസ് എന്ന് പറയുന്നത് കുടുംബമാണ്. ഇപ്പോൾ ലഗ്നത്തിൻ്റെ രണ്ടാം ഭാവം കുടുംബത്തെ പറയുന്നതാണ്. കുടുംബം, വാക്ക്, അങ്ങനെ ധനം, വരുമാനമൊക്കെ. സെക് അത് second marriage പറയുന്നത് ഒൻപതാം ഭാവമാണ്. ഓക്കെ, അതായത് ഇപ്പോൾ ഇത് ലഗ്നം എന്ന് വെച്ചോളൂ, ഇത് രണ്ടാം ഭാവം. അപ്പോൾ ഇത് കുടുംബമാണ്. അതേസമയം നമ്മൾ വിവാഹമെന്ന് നോക്കുമ്പോൾ ഏഴാം ഭാവത്തിനെയാണ് നോക്കുന്നത് അല്ലേ. ഫസ്റ്റ് marriage ഫസ്റ്റ് marriage വരുമ്പോൾ ഒരു ജാതകം കൊണ്ടുവന്നാൽ ഫസ്റ്റ് marriage ആണെങ്കിൽ നമുക്ക് ഏഴാം ഭാവത്തെ നോക്കിയാണ് നമ്മൾ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ രണ്ടും ഏഴും നോക്കും. കാരണം രണ്ടെന്ന് പറഞ്ഞ കുടുംബം, കുടുംബമില്ലാതെ വിവാഹം കഴിക്കുന്നത് അപൂർവമാണ് അല്ലേ. അപ്പോൾ കുടുംബത്തിൻ്റെ കാര്യം നോക്കണം. കാരണം കുടുംബം എന്ന് പറയുന്നത് ആദ്യം അമ്മയും അച്ഛനും അടങ്ങുന്ന കുടുംബം, രണ്ടാം കല്യാണം കഴിഞ്ഞ ശേഷം ഭാര്യയും മക്കളും അടങ്ങുന്ന കുടുംബം. ഓക്കെ, അതുകൊണ്ട് കുടുംബം തീർച്ചയായിട്ടും ആ രണ്ട് എന്നുള്ളതിന് ഒരുപാട് കാര്യങ്ങളവിടെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് രണ്ട് വളരെ ആവശ്യമാണ്. അപ്പോൾ നിങ്ങൾ എപ്പോൾ ആർക്ക് നോക്കിയാലും ഏഴാം ഭാവം മാത്രം നോക്കരുത്. ഏഴാം ഭാവം നോക്കുകയാണെങ്കിൽ കുറേ കാര്യങ്ങൾ അതിൽ നിന്ന് കിട്ടും, ഇല്ലയെന്ന് പറയുന്നില്ല. പക്ഷേ മൊത്തം പന്ത്രണ്ട് ഭാവങ്ങളും നോക്കിയ ശേഷം തന്നെ പൊരുത്തം എന്നുള്ള രീതിയിലോട്ട് നമുക്ക് വരാൻ പറ്റുകയുള്ളൂ. കാരണം അവരുടെ ജോലി, അവരെന്ത് ചെയ്യുന്നു, അവരുടെ സ്വഭാവം എങ്ങനെ, എല്ലാ ധനവരവുണ്ടോ, കുടുംബമായിട്ടുള്ള ഐക്യമായിട്ട് പോകുന്നുണ്ടോ, കുടുംബത്തിനെ നോക്കുമോ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ മൊത്തം പന്ത്രണ്ട് ഭാവങ്ങളെ നമ്മൾ ശരിക്കും നോക്കണം. അപ്പോൾ അതിൽ ഇമ്പോർട്ടൻറ്റ് കളത്രഭാവം അല്ലെങ്കിൽ വിവാഹഭാവം എന്ന് പറയുന്നത് ഏഴാം ഭാവം തന്നെയാണ്. അതിൽ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. കുട്ടികൾ, കുട്ടി എങ്ങനെയാണ് വരാൻ പോകുന്ന ആൺകുട്ടിയോ പെൺകുട്ടിയോ, അവരെങ്ങനെയായിരിക്കും, അവരുടെ സ്വഭാവം എങ്ങനെയായിരിക്കും, സ്വഭാവം എന്നല്ല ശരിക്കും അവരുടെ രീതി, അതായത് പെരുമാറ്റം രീതി, അല്ലെങ്കിൽ പിന്നെ അവരുടെ കളർ എങ്ങനെയായിരിക്കും, സുന്ദരിയായിരിക്കും സുന്ദരനായിരിക്കുമോ, ഏത് ദിക്കിൽ നിന്ന് വരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ, അവരുടെ പേരൻസിനെ പറ്റിയൊക്കെ കുറേ കാര്യങ്ങൾ നമുക്ക് ഏഴാം ഭാവത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ മറ്റു ഭാവങ്ങളോട് ചേർത്ത് നോക്കിയാൽ തന്നെ ഫുള്ളായിട്ട് കിട്ടുകയുള്ളൂ. അതാണ് അതിൻ്റെ ഒരു സത്യം. അപ്പോൾ ഏഴാം ഭാവം മാത്രം കൊണ്ട് വിവാഹ ഭാവം നോക്കിയാൽ ശരിയാവില്ല എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം ഏഴാം ഭാവത്തിൽ വിവാഹം മാത്രമല്ല, പാർട്ട്ണർഷിപ്പായിരുന്നാലും വിവാ വിവാഹം കഴിഞ്ഞ് അവരുടെ രണ്ടുപേരുടെ പേരൻസിൻ്റെ കാര്യങ്ങളും ഫാമിലി എങ്ങനെയാണ്, അറ്റാച്ച്മെൻറ്റ് എങ്ങനെയാണെന്നുള്ളതൊക്കെ നോക്കാനും ഈ ഏഴാം ഭാവം നമുക്ക് പ്രയോജനപ്പെടുത്താം. അതുപോലെ പിന്നെ പാർട്ട്ണർഷിപ്പ്, അവരുടെ കൂട്ട് എങ്ങനെയാണ് ബിസിനസ്സിന് അവർ നല്ല രീതിയിൽ പോകുമോ. ഇപ്പോൾ വിവാഹബന്ധം നോക്കുന്ന പൊരുത്തം നോക്കുന്നത് പോലെ തന്നെയാണ് ഒരു പാർട്ട്ണർഷിപ്പ് നോക്കേണ്ടത്. രണ്ടുപേരും ചേർന്ന് ബിസിനസ് ചെയ്യുകയാണെങ്കിൽ അവരുടെ ബന്ധം നല്ല രീതിയിൽ പോകുമോ, ആ ബിസിനസ് ലാസ്റ്റ് വരെയും രണ്ടുപേരും കൊണ്ടുപോകുമോ ഒരേ തരത്തിൽ, അല്ലെങ്കിൽ ഒരാളെ ഒരാളെ കബളിപ്പിക്കുമോ എന്നൊക്കെ നമുക്ക് ഏഴാം ഭാവം കൊണ്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഏഴാം ഭാവമാണെങ്കിൽ മറ്റു ഭാവങ്ങളും വേണം. അതാണ് പറഞ്ഞത്, ഒറ്റ ഭാവം കൊണ്ട് ഒരു കാര്യവും നമുക്ക് നോക്കാൻ പറ്റില്ല. അതാണ് അതിൻ്റെ സത്യം. അവിടെ അപ്പോൾ അടുത്തത് ഇപ്പോൾ ഏഴാം ഭാവം ഫസ്റ്റ് മാരേജിന് പറയുമ്പോൾ നമുക്ക് ഫസ്റ്റ് മാരേജ് എന്തുകൊണ്ട് ഒരു ജാതകം വരുമ്പോൾ നമ്മൾ എന്തുകൊണ്ട് ആദ്യമേ നമുക്കെല്ലാം നോക്കാൻ പറയുന്നതെന്ന് വെച്ചാൽ, ഇവർക്ക് ഒരു ജാതകം കയ്യിൽ വരും. അപ്പോൾ അതിൽ രണ്ടാം ഭാവവും ഏഴാം ഭാവവും ഒക്കെ ബലം കുറഞ്ഞു പോയി. അങ്ങനെ ഒരു ബുദ്ധിമുട്ടിൽ നിൽക്കുമ്പോൾ നം അടുത്ത് നമ്മൾ നോക്കേണ്ടത് ഇവർക്ക് പുനർവിവാഹത്തിന് ചാൻസ് കാണുന്നുണ്ടോ ജാതകത്തിൽ എന്ന് നമ്മൾ ആദ്യം തന്നെ നോക്കണം. വന്ന് ഒരു ജാതകം കിട്ടിയാൽ ഉടനെ ഉടനെ നിങ്ങൾക്ക് ഇപ്പം തന്നെ കല്യാണം നടക്കും എന്നും പറഞ്ഞ് പിന്നെ നോക്കരുത്, അങ്ങനെ നോക്കരുത് മൊത്തം. അതുകൊണ്ടാണ് പറയുന്നത് പന്ത്രണ്ട് ഭാവവും നോക്കാൻ പറയുന്നത്. അപ്പോഴാണ് മനസ്സിലാവുന്നത് മാരേജ് സെക്കൻഡ് മാരേജിലോട്ട് പോകുമോ ഈ മാരേജ്, അങ്ങനെ കാണിക്കുന്നുണ്ടോ. കാരണം അത് ഒൻപതാം ഭാവത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഒൻപതാം ഭാവമാണ് ആ കാര്യം സൂചിപ്പിക്കുന്നത്. അപ്പം എങ്ങനെയാണ് ഏഴ് ഏഴ് കഴിഞ്ഞ് ഒൻപത്, മൂന്നാമത്തെ മാരേജ് ആണെങ്കിൽ പതിനൊന്ന്, നാലാണെങ്കിൽ ഇങ്ങനെ ലഗ്നം ഇങ്ങനെ ഇങ്ങനെ പോകും. ഇപ്പോൾ എത്ര മാരേജ് വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും ആകാം എന്നുള്ളതല്ല, ആകാം വേണമെങ്കിൽ. പക്ഷേ നമ്മൾ നോക്കേണ്ട ഭാവം അങ്ങനെയാണ്. എത്ര മാരേജ് ആയി എന്നുള്ളത് അനുസരിച്ച് നമ്മളിങ്ങനെ മാറ്റി നോക്കണം. അങ്ങനെയൊന്നും ആർക്കും സംഭവിക്കാതിരിക്കട്ടെ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ നോക്കേണ്ടത്. അതുപോലെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളായിരുന്നാലും ശരി, ആദ്യത്തേത് ആദ്യ അഞ്ചാം ഭാവം എന്ന് പറയുന്നത് അഞ്ചാം ഭാവം നോക്കണം. ലേഡീസിന് ഒൻപതാം ഭാവം ചേർത്ത് നോക്കണം. അഞ്ചാം അധിപതി ഒൻപതാം അധിപതി നോക്കണം. പക്ഷേ ആദ്യത്തെ കുഞ്ഞിനെയാണ് അഞ്ചെന്ന് പറയുന്നത്, രണ്ടാമത്തെ കുഞ്ഞ് ഏഴാണ്. അപ്പോൾ ഏഴെന്നുള്ള ഒരു ഇത് വരുമ്പോൾ ഹസ്ബൻഡാണോ കുഞ്ഞ് രണ്ടാമത്തെ കുട്ടിയാണോ എന്നുള്ളതും നോക്കണം. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ ആർക്കാണ് അത് പ്രശ്നമായിട്ട് വരുന്നത്, ഹസ്ബൻഡിനാണോ അല്ലെങ്കിൽ കുഞ്ഞിനാണോ എന്ന് രണ്ടാമത്തെ കുട്ടിക്കാണോ എന്നുള്ളത് നോക്കണം. അപ്പോൾ അല്ലെ ആദ്യത്തെ കുട്ടിക്ക് എന്തെങ്കിലും പിന്നെ അബോർഷൻസൊക്കെ നടക്കാം, അല്ലെങ്കിൽ ആദ്യത്തെ കുട്ടി കാണില്ല, അപ്പോൾ രണ്ടാമത്തെ കുട്ടിയായിരിക്കും, പക്ഷേ ഇവരുടെ മൂത്ത കുട്ടിയായിരിക്കും ഇത്. അവർ അബോർഷനൊന്നും കണക്കിലെടുക്കില്ല. ആദ്യത്തെ കുട്ടി എന്ന് പറഞ്ഞാൽ ഇവർ അതിനെ അങ്ങനെയാണ് കണക്കാക്കുന്നത്. പക്ഷേ നമ്മുടെ ജാതകത്തിൽ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ രണ്ടാമത്തെ കുട്ടിയെ പറയാൻ പാടുള്ളൂ. ആദ്യത്തേത് ഒന്ന് അബോർഷനായി പോയി എന്ന് നമ്മൾ പറയണം, അസ്ട്രോളജർ പറയണം, ഇത് നിങ്ങൾ രണ്ടാമത്തെ കുട്ടിയാണ്. അങ്ങനെ നോക്കുമ്പോഴാണ് ചിലപ്പോൾ ആ രണ്ടാമത്തെ കുട്ടിയെ കൊണ്ടായിരിക്കും അവർക്ക് ഭാഗ്യം കാണുന്നത്. അപ്പോൾ ചിലപ്പോൾ ഒറ്റ കുട്ടിയായിരിക്കും ആ വീട്ടിൽ. അപ്പോൾ ഇവർക്കറിയില്ല, അവർ പറയില്ല എൻ്റെ മൂത്ത കുട്ടിയാണെന്ന് പറയും. പക്ഷെ നമ്മളത് മനസ്സിലാക്കണം, ഇല്ല ആൾറെഡി ഒന്നിങ്ങനെ ഇതായിട്ടുണ്ട്, ഇത് നിങ്ങളുടെ രണ്ടാമത്തെ കുട്ടിയാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ലഗ്നത്തിൽ ഏഴാം ഭാവാധിപതി നിൽക്കും. ലഗ്നത്തിൽ ഒരു ജാതകത്തിൽ ഏഴാം ഭാവാധിപതി ലഗ്നത്തിൽ നിൽക്കുന്നു എന്ന് വെച്ചോളൂ. അപ്പം നമ്മൾ നമുക്കെന്താ പറയുക, ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫ് രണ്ടുപേരിൽ ആരെങ്കിലും നമ്മളെ തേടി വരും എന്നാണ്. അപ്പോൾ ഫ്രീ ആയിട്ട് മാരേജ് നടക്കാമെന്ന് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ അത് ആ വരുന്നവർ തേടി വരും, ആ ആളിനെ തേടി വരും എന്നാണ് കണക്ക്. അങ്ങനെയാണ് എടുക്കേണ്ടത്. അപ്പോൾ അത് ഭർത്താവും ആവാം, രണ്ടാമത്തെ കുട്ടിയും ആവാം. ഇപ്പോൾ രണ്ടാമത്തെ കുട്ടി ലഗ്നത്തിൽ തീർച്ചയായിട്ടും നിങ്ങൾ സോറി ഏഴാം ഭാവാധിപൻ ലഗ്നത്തിൽ നിന്ന് കഴിഞ്ഞാൽ രണ്ടാമത്തെ കുട്ടി നിങ്ങൾക്ക് ഭാഗ്യം കൊണ്ടുവരും എന്നാണ് പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഏഴാം ഭാവ ഒരിക്കൽ കൂടി പറയാം, ഏഴാം ഞാൻ വേണമെങ്കിൽ പറഞ്ഞു തരാം. കുംഭലഗ്നം എന്ന് വെച്ചോളൂ. ഇത് ലഗ്നം. ഈ ലഗ്നം എന്ന് അടയാളപ്പെടുത്തുന്നത് ഒരു ഡൗട്ട് ചോദിച്ചിരുന്നു. ഞാൻ ലാ എന്ന് എഴുതാറില്ല, ഞാനിങ്ങനെ ഒരു മാർക്ക് ഇങ്ങനെ കൊടുക്കുകയുള്ളൂ കേട്ടോ. ഇതാണ് എൻ്റെ ലഗ്നം അടയാളപ്പെടുത്തുന്നത്. ഞാൻ പഠിച്ചത് അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ ഗുരു അല്ല ഏഴാം ഇപ്പോൾ കുംഭലഗ്നമല്ലേ, അപ്പോൾ ഏഴാണ്, ഏഴെന്ന് പറഞ്ഞത് സൂര്യനാണ്. അപ്പോൾ സൂര്യൻ ഇവിടെ നിൽക്കുന്നു എന്ന് വെച്ചോളൂ. അപ്പം നമുക്ക് പറയാം ഏഴാം അധിപതി ലഗ്നത്തിൽ നിൽക്കുന്നു. അപ്പോൾ ഇത് ആരെ ആവട്ടെ അവരുടെ സ്പൗസ് തേടി വരും എന്നാണ് പറഞ്ഞത്, തേടി വരും. അതേപോലെ ഏഴാം അധിപതിയാണ് ലഗ്നത്തിൽ നിൽക്കുന്നത്. അപ്പം രണ്ടാമത്തെ കുട്ടിയാണ് ഇവരുടെ ഭാഗ്യം. അപ്പോൾ ഒറ്റ കുട്ടിയാണെങ്കിൽ രണ്ടാമത്തെ ഒരു കുട്ടിയെ നിങ്ങൾ പ്രസവിക്കണമെന്ന് പറയും. അപ്പോൾ അതാണ് നിങ്ങളെ ഭാഗ്യം കൊണ്ടുവരുന്നത് പറയുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അത് അതുപോലെ ഇത് ഏഴാം, അപ്പോൾ ഇവരുടെ കയ്യിൽ ചിലപ്പോൾ ഒരു കുട്ടിയായിരിക്കും കാണും. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ കുട്ടി എന്ന് പറയുമ്പോൾ പറയും രണ്ടാമത്തെ കുട്ടിയില്ല, ഇതെൻ്റെ ആദ്യത്തെ കുട്ടിയാണെന്ന് പറയും. അപ്പോൾ അതായിരിക്കില്ല, മിക്കവാറും അത് അബോർഷനായി പോയിട്ട് ഇത് രണ്ടാമത്തെ കുട്ടിയായിരിക്കും അവർ മൂത്ത കുട്ടിയായിട്ട് വളർത്തുന്നത്. ഇങ്ങനെയൊക്കെ നമ്മൾ ആ വ്യത്യാസം നോക്കണം. ഇത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ അഞ്ച് ഓരോന്നിനും പിന്നെ ഓരോ ഭാവത്തിൽ നോക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ഈ second marriage എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒൻപതാം ഭാവത്തിന് നോക്കണം. അപ്പോൾ ഈ ജാതകം നമ്മളെ കയ്യിൽ കിട്ടുമ്പോൾ ആദ്യം അസ്ട്രോളജറുടെ കണ്ണ് അതിലോട്ടാണ് പോകേണ്ടത്. ഇവർക്ക് പുനർവിവാഹ യോഗം കാണുന്നുണ്ടോ എന്ന് നോക്കണം. അങ്ങനെ ഇല്ല എന്നുള്ളതിൽ പ്രശ്നമില്ല. അതേസമയം രണ്ടും ഏഴും, രണ്ടാം അധിപതിയും ഏഴാം അധിപതിയും പ്രശ്നത്തിലാണ്, വളരെ വീക്കായിട്ട് നിൽക്കുകയാണ്. അതായത് ആ ലഗ് ലഗ്നവും ഏഴാം ഭാവവും ശരിയില്ല, ഏഴാം അധിപതിയും ലഗ്നാധിപതിയും ശരിയല്ല. ഇവരൊക്കെ ആറ് എട്ട് അങ്ങനെയും സർപ്പം പല പാപഗ്രഹങ്ങളൊക്കെ മിക്സ് ചെയ്തൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഇത് ചിലപ്പം മൗഢ്യമാവാം, നീചമാവാം, പല അവസ്ഥയിലും ഉണ്ടാവാം. അപ്പോൾ അത് അതൊരു മോശമായ ഒരു അവസ്ഥയിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ അടുത്ത നോക്കേണ്ട ഒൻപതാം ഭാവം പതിനൊന്നാം ഭാവമൊക്കെ ബലത്ത് നിൽക്കുന്നുണ്ടോ എന്ന് നോക്കും. അപ്പോൾ ഈ അടുത്ത നമ്മൾ നോക്കേണ്ടത് ഒൻപതാം ഭാവത്തിനാണ്. അപ്പോൾ ഒൻപതാം ഭാവം ബലം, ഇതിനേക്കാളും ബലം കൂടി നിൽക്കും, ഉച്ചനായിട്ട് നിൽക്കാം, അല്ലെങ്കിൽ അത് കുറച്ചുകൂടെ ശുഭഗ്രഹങ്ങളോടൊപ്പം നിൽക്കാം, ത്രികോണത്തിൽ നിൽക്കാം, നല്ല ബലമായി നമുക്ക് ബലവും ബലക്കുറവും നമുക്കറിയാമല്ലോ. അപ്പം അങ്ങനെ ബലമായിട്ട് നിൽക്കുകയാണെങ്കിൽ ആ ഒരു ആ രണ്ടാം വിവാഹം എന്നുള്ളതിനെ നമ്മളതിനെ ഇല്ലാതാക്കിയിട്ട് വേണം ആ ആദ്യത്തെ വിവാഹത്തിന് പൊരുത്തം ചെയ്ത് കൊടുക്കാൻ. അതെങ്ങനെയെന്ന് വെച്ചാൽ ഇതിൽ എന്തൊക്കെ പ്രോബ്ലം, ഒരു ജാതകത്തിൽ എന്തൊക്കെ പ്രോബ്ലം കാണുന്നുണ്ടോ അതിനൊക്കെ മാറ്റിമറിക്കുന്ന മാതിരിയുള്ള എല്ലാ പോസിറ്റീവ് ഗുണങ്ങളുമുള്ള ഒരു ജാതകത്തിനെ ഇതിന് ചേർക്കണം. ഇവർക്ക് രണ്ട് പോയി ഏഴ് പോയി, അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ വരുന്ന ജാതകത്തിന് രണ്ടും ഏഴും ബലമുള്ളതായിട്ട് ചേർക്കണം. രണ്ടും ഏഴെന്ന് പറഞ്ഞാൽ രണ്ടാം ഭാവം ഏഴാം ഭാവം, രണ്ടാം അധിപതി ഏഴാം, അല്ല രണ്ടും ഏഴ്, അപ്പോൾ രണ്ടാം അധിപതി ഏഴാം അധിപതി, ലഗ്നാധിപതി ലഗ്നം, എല്ലാം നല്ല പക്കാവായിരിക്കണം. അത് മാ മാത്രമല്ല ആയുർഭാവങ്ങളും ശരിക്കും നോക്കണം. അത് നോക്കി അത് നോക്കിയിട്ട് വേണം മറ്റു കാര്യങ്ങളൊക്കെ നോക്കാൻ. അപ്പോൾ ഒൻപതാം അധിപതി നമുക്ക് മെയിനായിട്ട് second marriage കുറിക്കുന്നു എന്ന് പറയാം. അപ്പം അതും രണ്ടാം രണ്ടാം വിവാഹത്തിന് ജാതകം നോക്കണമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നോക്കണം. ഈവൻ ലവ് മാരേജ് ആണെങ്കിൽ കൂടി ജാതകം നോക്കുന്നത് നല്ലതാണ്. പക്ഷേ കുട്ടികൾക്ക് അത് ഇഷ്ടമായി എന്ന് പറയുമ്പോൾ പിന്നെ ജാതകത്തിന് അത്ര പ്രസക്തി ആരും കൊടുക്കുന്നില്ല. അതാണ് എല്ലാ കാര്യത്തിനും വിവാഹത്തിന് പൊരുത്തം നോക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒൻപതാം ഭാവം ശരിക്കും സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ ജസ്റ്റ് മറ്റേ ജാതകത്തിൽ അവ അങ്ങനെ ഒരു കാര്യം പാടില്ല, ഒൻപതാം ഭാവം ബലത്ത് നിൽക്കാൻ പാടില്ല. കാരണം ഇവർക്ക് ഇങ്ങനെ ഒരു യോഗം കാണുന്നു കാണുന്നു അതുകൊണ്ട് ആ ജാതകത്തിൽ ഒറ്റ കല്യാണത്തിൽ തന്നെ ജീവിതാവസാനം വരെ കൊണ്ടുപോകുന്ന രീതിയിലുള്ള ഒരു ആളിനെ ചേർത്ത് വെക്കണം. അപ്പോൾ അവ ഇവർക്ക് പ്രോബ്ലം ഉള്ളെങ്കിൽ അവർക്ക് പ്രോബ്ലമില്ല, രണ്ടുപേരും കഴിഞ്ഞു പോകും. കാരണം അവർക്ക് ആ ഒരൊറ്റ കല്യാണമാണ് പറയുന്നത് സക്സസ്ഫുള്ളായിട്ട് പോകുന്നതായിട്ടുള്ള ഒരു ജാതകം പക്കാവ ചേർക്കണം. അപ്പോഴവിടെയാണ് വിവാഹ പൊരുത്തത്തിൻ്റെ ഒരു പ്രാധാന്യം വരുന്നത്. അപ്പോൾ ഈ വിവാഹ പൊരുത്തം ചേർക്കുമ്പോഴും വിവാഹ പൊരുത്തം തന്നെ മെയിനായി ചേർക്കുന്നത് അവരുടെ ആ ഒരു ദാമ്പത്യ ബന്ധത്തിൻ്റെ ഉറപ്പിക്കലാണ്. അപ്പോൾ അത് കറക്റ്റായി എല്ലാം ഒരു ഹാപ്പിയായിട്ട് പോകുന്നുവെങ്കിൽ മറ്റു കാര്യങ്ങളിൽ കുറച്ച് നമുക്ക് പിന്നെ പ്രശ്നങ്ങൾ അധികം വരാതെ പോകും. മറ്റു പൊരുത്തങ്ങളൊക്കെ ശരിക്കും നോക്കണം. പത്ത് പൊരുത്തം എന്ന് പറയുന്ന ആ പത്ത് പൊരുത്തവും നോക്കണം. പത്ത് പൊരുത്തവും നോക്കാം, ഗ്രഹ ഇതിനകത്തുള്ള സകല കാര്യങ്ങളും നോക്കാം. ആ പൊരുത്തത്തിൽ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ ഈ പൊരുത്തം ഇവിടുത്തെ ഗ്രഹ ഗ്രഹവും ഭാവത്തിനൊക്കെ രാശി ഘട്ടത്തിലുള്ള പൊരുത്തങ്ങളൊക്കെ പക്കാവാ നോക്കിക്കഴിഞ്ഞാൽ ആ പൊരുത്തത്തിൽ ശരിയില്ലെങ്കിൽ കൂടെ ഇത് ശരിയായിക്കോളും. അതാണ് കാരണം. അത് മാത്രം നോക്കി അങ്ങനെ നമ്മൾ പെട്ടെന്ന്, അതായത് ടിക്കടിച്ച് ടിക്കടിച്ച് പോകുന്നൊരവസ്ഥയുണ്ട്. ശരി ശരി, അതായത് നമ്മൾ ഫോർമാറ്റ് റെഡിയാക്കി വെച്ചാൽ പെട്ടെന്ന് ഇത് നോക്കാം. പക്ഷെ അതല്ല, ഇത് ടൈം എടുത്ത് ഒരുപാട് ദിവസം, ഒരു അഞ്ച് ദിവസം പത്ത് ദിവസം വിവാഹ പൊരുത്തം ഒരു പൊരുത്തം നോക്കാൻ എടുത്താലും സാരമില്ല, ശരിക്കും നോക്കി കൊടുക്കണം.
കാരണം ആ പത്ത് പൊരുത്തത്തിൽ മാത്രം ഒരു ജീവിതം മുന്നോട്ട് പോകില്ല. കാരണം അത് പലതും ആവശ്യമാണ് ഇതിനകത്ത്. പക്ഷേ അത് എങ്ങനെയാണ് ആ പത്ത് പൊരുത്തത്തിന് പണ്ട് ആചാര്യന്മാർ കൊടുത്തിട്ടുള്ളത്, അത് എങ്ങനെയാണ് ഈ പൊരുത്ത ഈ രാശിഘട്ടത്തിലോട്ട് നമ്മൾ ആ പൊരുത്തങ്ങൾ അത്രയും കൊണ്ടുവരുന്ന മാതിരി ചെയ്യണം. അതെങ്ങനെയാണ് പൊരുത്തേണ്ടത് എന്നുള്ളത് നോക്കി ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് പൊരുത്തവും, ആ പത്ത് പൊരുത്തവും ശരി, അല്ലെങ്കിൽ ഇതിലെ പൊരു ഈ പൊരുത്തങ്ങളും ശരി, എല്ലാം കൂടെ ചേർത്ത് നോക്കുമ്പോൾ നല്ല രീതിയിൽ അതായത് അവരുടെ വിവാഹ ജീവിതം നല്ലതായിട്ട് പോകും എന്നാണ് അത് കാണിക്കുന്നത്. അപ്പോൾ second marriage എന്നുള്ളത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒൻപതാം ഭാവമാണ് കേട്ടോ. ഒൻപതാം ഭാവം കൊണ്ടും ഒൻപതാം അധി അധിപതിയെ കൊണ്ടും തന്നെ നിങ്ങൾ നോക്കണം. അതുപോലെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിലാണെങ്കിൽ അഞ്ചാം ഭാവം അഞ്ചാം അധിപതി. അപ്പോൾ ഗേൾസിന് നോക്കുമ്പോൾ, അത് സ്ത്രീകൾക്ക് നോക്കുമ്പോൾ ഒൻപതാം ഭാവവും ഒൻപതാം അധിപതിയും കൂടെ ചേർത്ത് നോക്കണം. കാരണം അവർക്ക് പിന്നെ യൂട്രസ് വന്ന് ആ ഒരു ഒരു ഒൻപത് മാസം താങ്ങാനുള്ള ഒരു ശക്തി ഉണ്ടോ എന്നറിയാൻ വേണ്ടി ആ ഒൻപതാം ഭാവവും കൂടെ ലേഡീസിന് നോക്കുന്നുണ്ട്, ഒൻപതാം അധിപതിയെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെല്ലാം നമുക്ക് ഇതൊക്കെ നോക്കിയാലും ഇപ്പോൾ ആയുർഭാവം നോക്കാനുണ്ട്. അപ്പോൾ ഈ ഈ ഒരു എന്താ ഒരു ജാതകത്തിന് നമ്മളിപ്പോൾ ആയുർഭാവം നോക്കിയതുപോലെ വരുന്ന ജാതകത്തിനും ആയുർഭാവം നോക്കണം. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ, അത് ഞാൻ ആൾറെഡി നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്. ഇത് ലഗ്നം കുംഭലഗ്നം എന്ന് വെച്ചോളൂ. ഈ ഈ കുംഭലഗ്നത്തിന് ഏഴെന്ന് പറയുന്നത് ചിങ്ങമാണല്ലേ. അപ്പോൾ ഏഴിൻ്റെ ഏഴിൻ്റെ രണ്ടാണ് എട്ട്, മനസ്സിലായില്ലേ? ഇത് വന്ന് അവരുടെ കുടുംബം നോക്കുന്നതാണ്. നമ്മളൊക്കെ വരാൻ പോകുന്ന പാർട്ട്ണറുടെ ഫാമിലിയാണ് ഇത് കുറിക്കുന്നത്. പക്ഷേ ഇവരുടെ ആയുസ് എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ ഇവിടെ നിന്ന് ഇത് ഏഴാം ഭാവം. അപ്പം ഭാവവും നോക്കണം, ഭാവാധിപതിയെ നോക്കണം. എപ്പോഴും ശരി, നിങ്ങൾ ഭാവം നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് സെറ്റാവില്ല. അപ്പോൾ അത് കഴിഞ്ഞ് ഭാവാധിപതി എവിടെ നിൽക്കുന്നു, അതിൻ്റെ അധിപതി എവിടെ നിൽക്കുന്നു, അതിൻ്റെ ഏഴ് എട്ട് ആറ് അഞ്ച് അങ്ങനെ നോക്കണം. നിങ്ങൾക്ക് ഏത് ഭാവമാണ് നോക്കേണ്ടി വരുന്നത് ആ ഭാവത്തിന് അതനുസരിച്ച് അങ്ങനെ നിങ്ങൾ നോക്കി നോക്കണം അത്. അപ്പോൾ ഇത് ഏഴെന്നല്ലേ, അപ്പോൾ ഏഴിൻ്റെ എട്ട് നോക്കണം. അപ്പോൾ വരാൻ പോകുന്ന സ്പൗസ് ആരായിരുന്നാലും അവരുടെ എട്ട് നോക്കണം. എട്ടെന്ന് പറഞ്ഞാൽ അവരുടെ ആയുസ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്. അപ്പോൾ ഇത് രണ്ടായിട്ട് വരികയാണ് കേട്ടോ. ഇത് ലഗ്നത്തിൻ്റെ രണ്ട്. അപ്പോൾ രണ്ടും, അപ്പോൾ ഇവിടെ ഒരു പാവനൊക്കെ നിന്ന് കഴിഞ്ഞാൽ രണ്ടും എട്ടും നോക്കുന്നതാണ്. രണ്ടും എട്ടും പരസ്പരം ദൃഷ്ടി ചെയ്യും. അപ്പോൾ വാക്കുകൾ, പാപഗ്രഹങ്ങൾ നിൽക്കുന്നാൽ വാക്കുകൾ കൊണ്ടുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും സംസാരത്തിലൊക്കെ, അങ്ങനെ പറയുന്നുണ്ട്. അത് മാത്രമല്ല ഏഴിൻ്റെ പിന്നെ ആയുസ് ആയുർഭാവമാണ് എട്ട്. അപ്പോൾ ഈ എട്ടിൻ്റെ എട്ടും നോക്കും, അടുത്ത എട്ടിൻ്റെ എട്ടും നോക്കും, ഈ രണ്ടിൽ നിന്നും എട്ട് നോക്കും. അപ്പം അങ്ങനെയൊക്കെ നോക്കും. എട്ടും എട്ട്, അതായത് പൊതുവേ ലഗ്നം എന്ന് വെച്ചോളൂ, ഈ ലഗ്നത്തിൻ്റെ എട്ട് നോക്കും.
ലഗ്നത്തിൻ്റെ എട്ട് നോക്കും, അതുപോലെ ലഗ്നാധിപതിയുടെ എട്ട് നോക്കും. ഓക്കെ, അത് കഴിഞ്ഞ് ഈ എട്ട്, അതായത് അഷ്ടമസ്ഥാനം, ആ അഷ്ടമസ്ഥാനത്തിൻ്റെ എട്ട് നോക്കും, അതിൻ്റെയും എട്ടാം ഭാവം എങ്ങനെയാണെന്ന് നോക്കും. അതാണ് നമ്മുടെ മൂന്നാം ഭാവം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്. ഓക്കെ, ഇതാണ് നമ്മുടെ മൂന്നാം ഭാവം. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. മറ്റു കാര്യങ്ങളൊക്കെ നോക്കാം, ഏഴാം ഭാവം നോക്കൂ, അല്ലെങ്കിൽ എട്ടാം ഭാവം നോക്കുകയൊക്കെ ഓക്കെ, നാലാം ഭാവം നോക്കും, എല്ലാം നോക്കിയാലും ഇവരുടെ എട്ടിൻ്റെ എട്ടൊക്കെ നോക്കണം. അങ്ങനെയൊക്കെയാണ് അവിടെ ഏത് ഗ്രഹങ്ങൾ നിൽക്കുന്നു, ആരൊക്കെ ആയിട്ട് ബന്ധപ്പെടുന്നു എന്നൊക്കെ നമ്മൾ വളരെ ശ്രദ്ധ. ഇത് ഒരു ചെറുതായിട്ടുള്ള ഒരു ആയുർ കണക്കാണ്. പിന്നെ ശനിയുടെ സ്ഥാനം നോക്കണം, ലഗ്നാധിപതി സ്ട്രോങ് ആണെന്ന് നോക്കണം. ഇതൊക്കെ ഒരു ആയുർഗണിതം കുറച്ച് കാര്യങ്ങൾ പറയുന്നതാണ്. പക്ഷേ അതിൻ്റെ ഗണിതം വേറെയുണ്ട്, അതിന് വേറെയുണ്ട്, ഓരോ ദോഷ സമയങ്ങളുണ്ട്, ദശാകാലങ്ങളിൽ ആ ബാധകാധിപതി അഷ്ടമാധിപതി ആ ദശാകാലങ്ങൾ, അതൊക്കെ നമുക്ക് വേറെ ആയുർഗണിതം വേറെയാണ്. അപ്പോൾ ഇത് സിമ്പിളായിട്ട് നോക്കുന്നത് ഇങ്ങനെയാണ്, കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ നോക്കും, ബാക്കി ഒരുപാട് കാര്യങ്ങൾ പിന്നാലെ ഉണ്ട്. അപ്പം നമ്മൾ നോക്കേണ്ടത് ഈ ഭാവങ്ങളൊക്കെ നോക്കണം. ഇനി ഇവരുടെ ഭാഗ്യം നോക്കണം. വരാൻ പോകുന്ന ലഗ്നാധിപതി എങ്ങനെയാണ് എന്നുള്ളതിൻ്റെ ആയുസിൻ്റെ ഭാവം നോക്കി അടുത്ത ഇവരുടെ ഭാഗ്യം. അപ്പം ലഗ്നത്തിൻ്റെ ഒൻപതും ലഗ്നാധിപതിയുടെ ഒൻപതും നോക്കണം, അതെങ്ങനെയാണ് നോക്കണം. അത് കഴിഞ്ഞിട്ട് ഈ ഏഴാം ഭാവമല്ലേ, ഏഴാം ഭാവത്തിൻ്റെ ഒൻപത് നോക്കണം. നമ്മളത് നോക്കണം, നമുക്ക് വരാൻ പോകുന്ന ആളിൻ്റെത് നോക്കണം, മനസ്സിലായില്ലേ? അപ്പം ആ ഏഴാം ഭാവത്തിൻ്റെ ഒൻപത് നോക്കണം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത്. അപ്പോൾ വരാൻ പോകുന്ന, അതായത് നമുക്ക് വരാൻ പോകുന്ന വൈഫോ അല്ലെങ്കിൽ ഹസ്ബൻഡോ നമുക്ക് എങ്ങനെ ഭാഗ്യമായിട്ട് വരുന്നു എന്നറിയാനാണ് ഈ മൂന്നാം ഭാവം നോക്കുന്നത്. അപ്പോൾ ഈ മൂന്നാം ഭാവം സ്ട്രോങ് ആയിരിക്കുന്നോ ഒരു ജാതകത്തിൽ, അതും ശ്രദ്ധിക്കണം. മനസ്സിലായില്ലേ? എങ്ങനെയുള്ള ആൾ നമുക്ക് നമുക്ക് ഭാഗ്യമായിട്ടാണോ വരുന്നത് എന്നറിയാനാണ് ഏഴിൻ്റെ ഒൻപത്. അതുപോലെ ഏഴാം അധിപതിയുടെ ഒൻപത് നോക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നോക്കണം ആദ്യത്തെ മാരേജ്. രണ്ടാമത്തെ മാരേജ് ഇതേപോലെ ഒൻപത് വെച്ച് നോക്കണം. ഞാനിപ്പോൾ ആദ്യം കാണിച്ചു തന്നെ അതിനാണ്. അപ്പം ഇനി അടുത്ത നോക്കണം, ഈ ഒൻപതിൻ്റെ ഒൻപത്, ഒൻപതിൻ്റെ എട്ട്, ഇങ്ങനെ പോകണം. മനസ്സിലായില്ലേ? അപ്പോൾ ഇത് രണ്ടാം വിവാഹത്തിന് നോക്കേണ്ടത്. അപ്പോൾ ഇതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇത് കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. ഇനി ബാക്കി ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. പിന്നെ ലഗ്നവും ഭാവവും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ലഗ്നം എന്ന് പറയുന്നത് നമ്മൾ അന്നത്തെ സൂര്യൻ ഏത് രാശിയുടെ അഭിമുഖമായിട്ട് വരുന്നു അത് നമ്മൾ ജനിക്കുന്ന സമയത്തുള്ള ലഗ്നമായിട്ട് എടുക്കും. അത് ലഗ്നമായിട്ട് കണക്കാക്കിയാൽ മറ്റ് പന്ത്രണ്ട് ഭാവങ്ങളും കണക്കാക്കാൻ ഈസിയാണ്. അപ്പോൾ അത് അത് കഴിഞ്ഞിട്ട് വര അത് ഒരു ഒന്നാം ഭാവം. ലഗ്നം എന്ന് പറഞ്ഞാൽ ഒന്നാം ഭാവമാണ്. ഒന്നാം ഭാവത്തിന് ലഗ്നമായിട്ട് വരുന്നു. അത് കഴിഞ്ഞിട്ടുള്ള ഭാവങ്ങളൊക്കെ. അപ്പോൾ ലഗ്നവും ഭാവവും വ്യത്യാസമൊന്നുമില്ല. ലഗ്നം എന്ന് പറഞ്ഞാൽ ഒന്നാം ഭാവം അത്രയേ ഉള്ളൂ. അതിനെ ലഗ്നമായിട്ട് നമ്മൾ കണക്കാക്കുന്നു. അന്നത്തെ ദിവസം നമ്മൾ കുഞ്ഞ് ജനിക്കുന്ന സമയത്ത് സൂര്യൻ അഭിമുഖമായിട്ട് ഏത് രാശിയായിട്ടോ രാശിയാണോ അതിങ്ങനെ തിരിയും. അതുകൊണ്ട് രാശിയായിട്ട് ആ സമയത്ത് വരുന്ന ഏത് രാശിയിലോട്ട് തിരിയുന്നു അത് നമുക്ക് ലഗ്നമായിട്ട് വരും.
അതുകൊണ്ടാണ് ലഗ്നം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് അതിന് അടുത്തത് വരുന്നത് രണ്ടാം ഭാവം, മൂന്നാം ഭാവം, അങ്ങനെ പോകും. ഇത് ഒന്നാം ഭാവം തന്നെയാണ് ലഗ്നം. ഓക്കെ, അത് മനസ്സിലാക്കിയാൽ മതി, അതിന് വ്യത്യാസമൊന്നുമില്ല. ഓക്കെ, ഇനി ബാക്കി ഞാൻ അടുത്ത വീഡിയോയിലിടാം. Okay, thank you.